പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മാനവ പാവ പരിഹാരാർത്ഥം പീഡാനുഭവങ്ങൾ സഹിച്ച് ക്രൂശിതനായ കർത്താവേ, ഞങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ. ആമേൻ. പീഡാനുഭവ വാർഷിക പ്രാർത്ഥന. പീഡാനുഭവങ്ങൾക്കിടയ്ക്ക് യേശു എത്ര തവണ അടിയേറ്റു എന്നറിയാൻ വിശുദ്ധ ബ്രിജിത്ത വളരെ ആഗ്രഹിച്ചിരുന്നു. റോമിലെ സെന്റ് പോൾ പള്ളിയിൽ വച്ച് യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അയ്യായിരത്തി നാനൂറ്റി എൺപത് അടികൾ എൻ്റെ ശരീരത്തിലേറ്റു. അവയെ ആദരിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്ന പ്രാർത്ഥനകളോടൊപ്പം പതിനഞ്ച് സ്വർഗസ്ഥനായ പിതാവും പതിനഞ്ച് നന്മ നിറഞ്ഞ മറിയവും ഒരു വർഷത്തേക്ക് ദിവസവും ചൊല്ലുക. വർഷം തികയുമ്പോൾ എൻ്റെ ഓരോ മുറിവിനെയും നീ ആദരിച്ചിട്ടുണ്ടാകും. ഈ പതിനഞ്ച് പ്രാർത്ഥനകൾ ഒരു വർഷം മുഴുവനും ചൊല്ലുന്നവർക്ക് കർത്താവ് നൽകിയിരിക്കുന്ന ഇരുപത്തൊന്ന് വാഗ്ദാനങ്ങൾ. പ്രാർത്ഥന ചൊല്ലുന്നയാളിൻ്റെ ബന്ധത്തിലുള്ള പതിനഞ്ച് ആത്മാക്കളെ ശുദ്ധീകര അഗ്നിയിൽ നിന്ന് ഞാൻ രക്ഷിക്കും. ബന്ധത്തിലുള്ള പതിനഞ്ച് ആത്മാക്കളെ ദൈവപ്രസാദത്തിൽ സ്ഥിരപ്പെടുത്തും. ബന്ധത്തിലുള്ള പതിനഞ്ച് പാപികൾ മാനസാന്തരപ്പെടും. ചൊല്ലുന്നവർ പുണ്യപൂർണതയുടെ ആദ്യ തലത്തിലെത്തും. അവരുടെ മരണത്തിൻ്റെ പതിനഞ്ച് ദിവസം മുമ്പ് അവരുടെ എല്ലാ പാപങ്ങളെക്കുറിച്ചും അഗാധ ജ്ഞാനവും ഉത്തമ മനസ്താപവും ഞാൻ നൽകും. അവരുടെ മരണത്തിൻ്റെ പതിനഞ്ച് ദിവസം മുമ്പ് എൻ്റെ തിരുശരീരങ്ങൾ നൽകും. അവരുടെ ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ രക്ഷയും സഹായവുമായി എൻ്റെ വിശുദ്ധ കുരിശ് അവരുടെ മുമ്പേ നൽകും. അവരുടെ മരണത്തിന് മുമ്പ് വത്സല മാതാവിനോടുകൂടെ ഞാൻ അടുക്കൽ വരും. അവരുടെ ആത്മാവിനെ കരുണയോടെ മോക്ഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അനന്തരം കർത്താവിൻ്റെ അരുവിയിൽ നിന്ന് സവിശേഷമായി കുടിക്കാൻ നൽകും. മുപ്പത് വർഷം ചാവുദോഷത്തിലായാൽ പോലും അവരുടെ പാപങ്ങൾ ഞാൻ മോചിപ്പിക്കും. ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷിക്കും. അവരുടെ പഞ്ചേന്ദ്രിയങ്ങളെ ക്രമീകൃതമായി സംരക്ഷിക്കും. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും രക്ഷിക്കും. നിത്യമരണത്തിൽ നിന്നും അവരെ മോചിപ്പിക്കും. ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും യാചിക്കുന്നവ സാധിച്ചു കിട്ടും. മരണത്തിനൊരുങ്ങുവാൻ സമയം നീട്ടിക്കൊടുക്കും. ഇത് ചൊല്ലുന്ന ഓരോ പ്രാവശ്യവും നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും. മാലാഖമാരുടെ ഉന്നത സംഘത്തിൽ ചേർക്കപ്പെടും. ഈ പ്രാർത്ഥന മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവർക്ക്, പ്രചരിപ്പിക്കുന്നവർക്ക് നിത്യഭാഗ്യം ലഭിക്കും.
ഇക്കാലത്തോ വരുംകാലത്തോ ചൊല്ലുന്ന ഇടങ്ങളിൽ ഞാൻ സന്നിഹിതനാകും. ആമേൻ.